ഹലോ, അപ്പോൾ നമ്മുടെ ഡേ 5 വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഋഷിക്കുട്ടിനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ പോകുന്ന വഴിയിൽ ഈ തൊട്ടാവാടി കാണുമ്പോൾ അതിനെയൊക്കെ ഒന്ന് തൊട്ട് ഉറക്കുന്ന ഒരു ശീലം ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഞാൻ തന്നെയാണ് കാണിച്ചു കൊടുത്തത്, പക്ഷെ അവനിപ്പോൾ അതൊരു ശീലമാക്കി കേട്ടോ. അപ്പോൾ അതിനടുത്തൊരു ദ്വാരം ഉള്ളതുകൊണ്ട് അധികം ഞാൻ അവനെ നിർത്തിയില്ല. പെട്ടെന്ന് തന്നെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ അവൻ്റെ കണ്ണിലൊഴിക്കുന്ന മരുന്ന് മേടിക്കാൻ പോയി. വേറെ അല്ലറ ചില്ലറ പരിപാടികളൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് മഴയ്ക്ക് മുന്നേ ഞാനിങ്ങ് വീടെത്തി. എത്തിയപ്പോഴേക്കും ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു.
ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യാത്രയിൽ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഞാനിത് ഓർമ്മിച്ച് ഓർമ്മിച്ചാണ് പോയത് തന്നെ. ഫസ്റ്റ് നമ്മുടെ സേവനാഴിയുടെ ചില്ല്, അത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ ഇൻസ്റ്റയിലൊക്കെ. വർക്കല കല്ലമ്പലത്ത് ഓരോ സ്ഥലങ്ങളിൽ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കല്ലമ്പലത്ത് മദീന മാളോ മദീന സ്റ്റോർ എന്തോ അവിടെ പോയിട്ട് മേടിച്ചു കേട്ടോ. എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ വേറെ കുറച്ച് ഋഷിക്കുട്ടൻ്റെ കണ്ണിലൊഴിക്കുന്ന മരുന്ന്, പിന്നെ വേറെ കുറച്ച് കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താണെന്ന് ഞാൻ വഴിയേ നിങ്ങളോട് പറയാം.
ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ആദ്യം തന്നെ ഞാൻ കഴിക്കാൻ നിന്നില്ല. നമ്മുടെ സേവനാഴിയുടെ ആ ഒരു ചില്ലൊക്കെ ഇട്ട് സേവനാഴി ഒന്ന് സെറ്റാക്കാമെന്ന് കരുതി. കാര്യം ഇഡ്ഡലി ദോശ കഴിഞ്ഞ് വരുന്ന ദിവസം അടുത്തത് ഇടിയപ്പമാണ്. ഇപ്പം രണ്ടാഴ്ചയായിട്ട് ഇടിയപ്പം ഇല്ല. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്കിനി ഇടിയപ്പത്തിലോട്ട് കിടക്കാനായിട്ട്. ഈ ഇഡ്ഡലിയും ദോശയും കഴിച്ച് കഴിച്ച് എനിക്ക് വയ്യാണ്ടായി. വെച്ചാൽ എനിക്കത് ഇഷ്ടമല്ല, ഒരു പുളിപ്പ് ഫീൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇടിയപ്പം അപ്പോൾ അങ്ങനെയുള്ളതിനോടൊക്കെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ മോൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഓക്കെ ആയി, സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇടിയപ്പം വരും വ്ളോഗിലൊക്കെ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നാളെ തന്നെ നമുക്ക് സെറ്റാക്കാം. ലഞ്ചിനുള്ളതെല്ലാം ആക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ രാവിലെ പാലിന്ന് സൊസൈറ്റിയിൽ നിന്ന് അച്ഛൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ അത് കാശ് വെച്ചിട്ടാണ് ഞാൻ മോനെ കൊണ്ടാക്കാൻ പോയതും പിന്നെ സാധനമൊക്കെ മേടിക്കാൻ പോയതും. അപ്പോൾ വന്നപ്പോഴേക്കും അത് തണുത്തിരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പാത്രത്തിലോട്ടാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ പോവാണ്. ഒരുപാട് പാലുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊന്ന് തൈരിനും കൂടെ ആക്കി വെക്കണം. സത്യം പറഞ്ഞാൽ ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഈ പാലും കൂടെ ഫ്രിഡ്ജിലാക്കി വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. പക്ഷേ ഞാൻ ഫ്രിഡ്ജ് വരെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഈ സിങ്കിൽ ഈ പാത്രങ്ങൾ കിടക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, എനിക്കൊരു സുഖമില്ല. അതങ്ങനെ കിടക്കുമ്പോൾ പോയിരുന്ന് കഴിക്കാമെന്ന് പറയുന്നത് എന്തോ പോലെ. അങ്ങനെ പിന്നെ അതും കൂടെ ഒന്ന് കഴുകി സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ച് വന്നത്. നോക്കിയപ്പോൾ ദോശയാട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വലിയ താല്പര്യമില്ല. ദോശയും ചമ്മന്തിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി വേണ്ട, എന്നാൽ ഉച്ചയ്ക്കത്തെ ചോറ് കഴിക്കാനാണെങ്കിൽ അതിനുള്ള ടൈമും ആയിട്ടില്ല. പിന്നെ എന്ത് കഴിക്കുമെന്നിങ്ങനെ ഞാൻ ആലോചിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു ആദ്യം എന്തായാലും ഇപ്പോൾ വെള്ളം കൂടി വളരെയധികം കുറഞ്ഞ് നിൽക്കുവാണ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് കരുതി വെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടുത്തെ അച്ചാർ സീസണെല്ലാം തീർന്ന കാര്യം നിങ്ങൾ അറിഞ്ഞാണല്ലോ. അപ്പോൾ അടുത്തതായി അച്ഛൻ്റെ ഉപ്പിലിട്ട കുറച്ച് ഐറ്റംസ്, മാങ്ങയും ക്യാരറ്റും പിന്നെ വേറെ ബീട്രൂട്ട്, അതെല്ലാം കൂടെ ആക്കി ഉപ്പിലിടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് ഈ കൂട്ടത്തിൽ ബീട്രൂട്ടില്ല. ഇതൊക്കെ അച്ഛൻ്റെ ഇതാണ് കേട്ടോ. അച്ഛനാണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ക്യാരറ്റ്, മാങ്ങ എല്ലാം കൂടെ ഒക്കെ ഇട്ട് ഭയങ്കര ടേസ്റ്റാണ്. അതിനകത്ത് കായപ്പൊടി, മുളക്, എന്തൊക്കെയോ വിനാഗിരി, എന്തൊക്കെയോ റെസിപ്പീസ് ഉണ്ട് അച്ഛൻ്റെ കയ്യിൽ. എനിക്കത് അറിയില്ല. ഇപ്പോൾ അവിയേട്ടൻ ഗൾഫിലോട്ട് പോയപ്പോഴും അവിടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഇത് ഉപ്പിലിട്ട് കുറച്ചധികം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ഞാനും ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു നോക്കി. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എനിക്കിതൊന്നും കഴിച്ചുകൂടാ ഗൈസ്. എൻ്റെ വായും ചുണ്ടൊക്കെ അടരും കേട്ടോ. പക്ഷേ എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്. വായൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ട് എന്താ പറയുക, ഫുഡ് പോലും കഴിക്കാൻ പറ്റത്തില്ല, അത്ര വേദനയല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിതൊക്കെ അങ്ങ് ഒഴിവാക്കും. ഇപ്പോൾ വീഡിയോ എടുത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ ഞാൻ ആ സംഭവം എടുത്തത് കൊണ്ട് തുറന്ന് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. ആ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ പെരയ്ക്കകം ഫുള്ളങ്ങ് തൂത്ത് കേട്ടോ. എന്നിട്ട് എനിക്ക് വിശപ്പ് മാറിയിട്ടില്ലല്ലോ, അതുകൊണ്ടിട്ട് ഞാനെന്ത് കരുതി, ഓട്സ് ഇരിപ്പുണ്ടായിരുന്നു. ഓട്സ് ഇങ്ങനെ പാലൊഴിക്കാണ്ട് തേങ്ങ ചിരകിയ തേങ്ങയില്ലേ, അതുകൂടെ ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കഴിക്കുമ്പോൾ അത് ഓട്സ് കഞ്ഞിയാവും. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടിട്ട് ഞാൻ ഡയറ്റാണെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരിക്കലും അല്ല, ഡയറ്റിലൊന്നും അല്ല. എനിക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടമാണ്, അതുകൊണ്ടിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡയറ്റൊക്കെ ചെയ്യുന്നവർ ഇതിൽ ഈ കോക്കനട്ടൊക്കെ ആഡ് ചെയ്യുന്നതൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഇതുപോലെ കഞ്ഞിയാക്കി മാത്രം ഉപ്പിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു പാലൊന്നും ആഡ് ചെയ്യാണ്ട് കഴിച്ചാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പം ഞാൻ ഡയറ്റൊന്നും അല്ല കേട്ടോ, എനിക്കിഷ്ടമായതുകൊണ്ട് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പിന്നെ പണ്ടത്തെ പോലെ ഇപ്പോൾ ഗീവ് അവേയിലൊന്നും ആർക്കും താല്പര്യമില്ലെന്ന് തോന്നുന്നില്ലേ. ഒരു ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവരിൽ നിന്നും ഞാൻ സെലക്ട് ചെയ്യും കേട്ടോ. ആർക്കാന്ന് വെച്ചാൽ ഗിഫ്റ്റ് കൊടുക്കും. ഇൻ കേസ് ആർക്കും ഇല്ലെന്നുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള കമൻസും കാര്യങ്ങളും ഒന്നും വലുതായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഗീവ് അവേ ഇല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെന്താ, അപ്പോൾ ഞാനിനി ഇതൊന്ന് ചൂടാറിയ ശേഷം കുടിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെയൊക്കെ ഇരിക്കുമ്പോഴേക്കും 2:30 കഴിയും. അപ്പോഴേക്കും നമ്മുടെ ഋഷിക്കുട്ടൻ ഇനി എത്തും കേട്ടോ. പിന്നെ സമയം പിടിച്ചാൽ കിട്ടില്ല. അവൻ്റെ കൂടെയുള്ള നടത്തം, അവൻ്റെ ഫുഡ് കൊടുപ്പും, അങ്ങനെ ഇങ്ങനെ സമയം അങ്ങ് പോവും.
ഡേ 5 സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ശരി, കാണാം. Tata, bye, see soon.